പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യങ്ങളൊക്കെ അറിഞ്ഞ വൈജ ശിവനോട് പറയുന്നുണ്ട്, ഇല്ല ശിവേട്ടാ, ഇനി എനിക്ക് അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റത്തില്ല. വളരെ വൈകാരികമായിട്ട് വൈജ പറയുകയാണ്, ഞാൻ അവളെ വെറുതെ വിടില്ല, കൊല്ലും ഞാൻ അവളെ. പിന്നീട് നമ്മുടെ അലീന ബാലേന്ദ്രനോട് സംസാരിക്കുന്നുണ്ട്, അച്ഛന് അമ്മയോട് ക്ഷമിച്ചൂടെ, ഇനിയും ഈ പ്രശ്നങ്ങളൊക്കെ ഇത്രയും വലിയ പ്രശ്നങ്ങളാക്കണോ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, ഇല്ല, 22 വർഷമായിട്ട് എന്നോട് ചെയ്ത ചതി, ചെയ്തു വെച്ച പാപങ്ങൾ ഒന്നും ഞാൻ അത്ര പെട്ടെന്ന് മറക്കാൻ എനിക്ക് കഴിയില്ല. പിന്നീട് വൈജ അമ്മയെ കാണാൻ പോകുന്നുണ്ട്. ഇങ്ങനെ ഓരോന്ന് സംസാരിക്കുന്നതിനിടെ മുത്തശ്ശി എല്ലാം അറിഞ്ഞു, ബാലേന്ദ്രന്റെ മകളാണ് അലീന എന്നൊക്കെയുള്ളതൊക്കെ ശിവൻ പറഞ്ഞത് പ്രകാരം മുത്തശ്ശി എല്ലാ കാര്യങ്ങളും അറിഞ്ഞു. അങ്ങനെ വൈജയോട് മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, ആ ചതിയന്റെ കൂടെ ഇനി എങ്ങനെയാ മോളെ നീ ജീവിക്കുക? ഇനി ആ വീട് അലീനയുടെ കൂടെ വീടാണ്, ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ എങ്ങനെ നീയും മക്കളും അവിടെ ഈ അപമാനമൊക്കെ താങ്ങിക്കൊണ്ട് ജീവിക്കും? പിന്നീട് വൈജ നേരെ കടപ്പാട്ടൂര് വീട്ടിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ അലീനയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് അലീനയെ ഒന്ന് പേടിപ്പിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നീ ഓർഫണേജിൽ വളർന്നു, നിനക്ക് ആരുമില്ല എന്നൊക്കെയല്ലേ നീ ആദ്യം ഇവിടെ വന്നപ്പോൾ പറഞ്ഞത്? ഞാനും നീയും ഒരുമിച്ച് ഈ വീട്ടിൽ ഏതായാലും ഒത്തുപോകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് വൈജ ഇറങ്ങി പോവുകയാണ്.